ദേശീയ ജനാധിപത്യ സഖ്യത്തിന് 400 സീറ്റ് ലക്ഷ്യമിട്ട് സ്ഥാനാർത്ഥി നിർണയത്തിന് BJP. Party കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാത്ത കേരളത്തിലെ അടക്കം സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കും. NDA വിപുലീകരണ നീക്കങ്ങളും BJP വേഗത്തിലാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് NDAയിലെ ഘടകകക്ഷികളുമായി സംസ്ഥാനതലത്തിൽ BJP ആശയവിനിമയം നടത്തുകയാണ്. സഖ്യത്തിൽ പുതിയ പാർട്ടികളെ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച നീക്കങ്ങളും BJP നടത്തുന്നുണ്ട്. തെലുങ്ക് ദേശം പാർട്ടി BJPയുമായുള്ള സഖ്യത്തിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ചേരുന്ന BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് പിന്നാലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാനാണ് BJPയിൽ ആലോചന നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരടക്കം രാജ്യസഭാ അംഗങ്ങളായ പ്രമുഖ നേതാക്കളെ മത്സരരംഗത്തിറക്കും. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിച്ചേക്കും. ധർമ്മേന്ദ്ര പ്രധാൻ ഒഡീഷയിൽ നിന്ന് മത്സരിക്കുന്നതിനും സാധ്യതയുണ്ട്. ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ NDAയിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് BJP. മുന്നണി വിട്ടുപോയ JDUവിന്റെ മടങ്ങിവരവും ലോക് ജനശക്തി പാർട്ടിയിലെ പിളർപ്പും സീറ്റ് വിഭജനത്തിൽ ബീഹാറിൽ BJPക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ NCPക്കും സീറ്റുകൾ നൽകണം. രാജ് താക്കറെയുടെ MNSുമായും BJP ചർച്ച നടത്തുന്നുണ്ട്. Amrita News, New Delhi.